ഹലോ, etho janma kalpanayil എന്ന സീരിയലിന്റെ latest എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രുതിയുടെ കഥ കേട്ട മുത്തശ്ശിക്കും അഞ്ജലിക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ശ്രുതിയോട് അഞ്ജലി പറയുന്നുണ്ട്, നല്ല അസലായിട്ട് ശ്രുതി പറഞ്ഞിട്ടുണ്ട് സ്റ്റോറി എന്നൊക്കെ പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഞാനും എൻ്റെ ചേച്ചിയും സ്റ്റേജിൽ ഇത് നടത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, അതെയോ, എന്നാൽ ശ്രുതിയുടെ ചേച്ചിയും ശരിക്കൊന്ന് പരിചയപ്പെടണല്ലോ, ഇങ്ങോട്ടേക്ക് വിളിക്കണം എന്നൊക്കെ ശ്രുതിയോട് പറയുമ്പോൾ ശ്രുതിക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ രാമൻ അങ്ങോട്ടേക്ക് വന്ന് അഞ്ജലിയോട് പറയുന്നുണ്ട്, പ്രസാദത്തിന്റെ കൂട്ടൊന്ന് പറഞ്ഞു തരാമോ എന്നൊക്കെ പറയുമ്പോൾ അഞ്ജലി ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട് അഞ്ജലി അങ്ങോട്ടേക്ക് പോവാണ്. മുത്തശ്ശിയും പോകുന്നുണ്ട്. അങ്ങനെ ലാവണ്യയോട് ശ്രുതി ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് ലാവണ്യ മാം, എൻ്റെ സ്റ്റോറി എങ്ങനെയുണ്ട് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ലാവണ്യ പറയുന്നുണ്ട്, നീ സൂപ്പറായിട്ട് പറഞ്ഞു, നീ സൂപ്പറല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ലാവണ്യ അവിടുന്ന് പോവുകയാണ്. ശ്രുതിക്കാണ് ഇത് കേട്ട് ഒരുപാട് സന്തോഷമൊക്കെ നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ലാൻഡ് ഫോണിൽ ഫോൺ ബെല്ലടിക്കുന്നത്. ഇത് കേട്ട് ശ്രുതി ആകെ ഞെട്ടി നിൽക്കുന്നുണ്ട്. ഞാൻ എന്ത് ചെയ്യും, ആരും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് ശ്രുതി ആ ഫോൺ എടുക്കുകയാണ്. അപ്പോഴാണ് അശ്വിൻ സാറാണ് ആ ഫോണിൽ സംസാരിക്കുന്നത്. ഇത് കേട്ടിട്ട് ശ്രുതി ആകെ പേടിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് അശ്വിന് ഇത് മനസ്സിലാവുന്നുണ്ട്. ചേച്ചി എവിടെ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ചേച്ചി കിച്ചണിലാണെന്ന് തോന്നുന്നു എന്നിങ്ങനെ പറയാണ്. അത് കേട്ടിട്ട് അശ്വിൻ പറയുന്നുണ്ട്, ചേച്ചി എന്തോ ബദാമോ കർപ്പൂരോ എന്തോ വാങ്ങാൻ പറഞ്ഞു, എന്താന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ബദാമായിരിക്കില്ല പൂജയ്ക്ക്, കർപ്പൂരമായിരിക്കും എന്നിങ്ങനെ പറയുമ്പോൾ അശ്വിന് ദേഷ്യം വരികയാണ്. നിന്നോട് ആരെങ്കിലും ഈ കാര്യം ചോദിച്ചോ, നീ എന്തിനാ ആ കാര്യങ്ങളിലൊക്കെ ഇടപെടാൻ നിൽക്കുന്നത്, അഞ്ജലി ചേച്ചി വിളിക്ക് എന്നിങ്ങനെ പറയുമ്പോഴാണ് അഞ്ജലി എന്താ പറ്റി ശ്രുതി എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ചേച്ചിയുടെ അനിയൻ വിളിക്കുന്നുണ്ട്, കർപ്പൂരോ ബദാമോ എന്താ വേണ്ടാന്ന് ചോദിക്കുന്നു എന്നിങ്ങനെ പറയുമ്പോൾ അഞ്ജലി കർപ്പൂരം മതി എന്നിങ്ങനെ പറയാണ്. അത് കേട്ടിട്ട് ശ്രുതി പറയുന്നത് കേട്ട് അശ്വിന് ഒരുപാട് ദേഷ്യം വന്ന് ഫോൺ കട്ട് ചെയ്യാണ്. അങ്ങനെ ലാവണ്യ അങ്ങോട്ടേക്ക് വരുമ്പോൾ ലാവണ്യ പറയുന്നുണ്ട്, ആരാണ് വിളിച്ചത്, അശ്വിൻ സാറാണോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ശ്രുതി അതേന്നിങ്ങനെ പറയാണ്. അതെന്താ ലാൻഡ് ഫോണിൽ വിളിച്ചേ എന്നിങ്ങനെ പറയുമ്പോൾ ശ്രുതി അറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അങ്ങനെ ശ്രുതി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഈ അശ്വിൻ സാറിന്റെ ഈ കംസന്റെ മുന്നിൽ ഈ ലാവണ്യ മേഡം പെട്ടുപോയല്ലോ എന്നൊക്കെ ഇങ്ങനെ ശ്രുതി ചിന്തിക്കുന്നുണ്ടിരിക്കുമ്പോൾ ലാവണ്യ ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി ശ്രുതി, മേഡം എത്ര പാവാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് ലാവണ്യയോട്. അങ്ങനെ ലാവണ്യയെ കൃഷ്ണവിഗ്രഹം എടുക്കാൻ പോവാം മാം എന്നിങ്ങനെ പറഞ്ഞിട്ട് ശ്രുതി ലാവണ്യയും കൂട്ടി പോകുന്നുണ്ട്. കൃഷ്ണവിഗ്രഹം കണ്ട ശ്രുതി ഓടിച്ചെന്ന് അതെടുത്തിട്ട് ഇതാണ് നന്ദഗോപാലൻ എന്ന ബാലഗോപാലൻ എന്നൊക്കെ പറയുമ്പോൾ ലാവണ്യ ആ ഞെട്ടി നിൽക്കുകയാണ്. ഇതെന്താ ഇത്ര പേരോ, ഇതാരാന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഇതാണ് സാക്ഷാൽ അമ്പാടിക്കണ്ണൻ എന്നൊക്കെ പറഞ്ഞിട്ട് ലാവണ്യ ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. അപ്പോഴാണ് മനോരമ അങ്ങോട്ടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ഭഗവാന്റെ പേര് പോലെ തന്നെ നിനക്കുമില്ലേ ഒരുപാട് പേര്, കീറസാരി, പുളിച്ച ജിലേബി എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിയെ പരിഹസിക്കുമ്പോൾ അഞ്ജലി വന്നിട്ട് പറയുന്നുണ്ട്, എന്തിനാ ആന്റി ശ്രുതിയെ ഇങ്ങനെ കളിയാക്കുന്നത്, ഈ ദിവസം എന്തിനാ അവളെങ്ങനെ വേദനിപ്പിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ മനോരമയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അഞ്ജലിക്കാണെങ്കിൽ ഒരുപാട് സങ്കടമാവുന്നുണ്ട്. അങ്ങനെ അഞ്ജലി ലാവണ്യയോട് പറയുന്നുണ്ട്, നിന്റെ ASRന്റെ അളിയന്റെ പേരും കൃഷ്ണന്റെ ഒരു പേരാണ് എന്നൊക്കെ പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എൻ്റെ വീട്ടിൽ വാടകയ്ക്ക് നിൽക്കുന്ന ആളുടെ പേരും കൃഷ്ണന്റെ പര്യായമാണ് എന്നൊക്കെ പറയുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, എന്താണ് അയാളുടെ പേര് എന്നിങ്ങനെ പറയുമ്പോൾ ശ്രുതി പറയാൻ നിൽക്കുമ്പോഴാണ് മുത്തശ്ശി അഞ്ജലിയെ വിളിക്കുന്നത്. അങ്ങനെ അഞ്ജലി അവിടെ നിന്നും പോകുന്നുണ്ട്. മനോരമയ്ക്കാണെങ്കിൽ ദേഷ്യം വന്ന് മനോരമയും പോവുകയാണ് ചെയ്യുന്നത്. പിന്നീട് കാണിക്കുന്നത് അഞ്ജലി അവിടെ പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ശ്രുതിയും ലാവണ്യയും അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അങ്ങനെ അഞ്ജലി ചോദിക്കുന്നുണ്ട്, നിങ്ങളും ഇങ്ങോട്ടേക്ക് വന്നോ, നിങ്ങളുടെ കഥയൊക്കെ കഴിഞ്ഞോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഈ ലാവണ്യ മാം ചോദിക്കാണ് ഇന്ന് കേക്ക് മുറിക്കോ എന്നൊക്കെ പറയുമ്പോൾ ശ്രുതിയും അഞ്ജലിയും ചിരിക്കുകയാണ്. ഇതൊക്കെ കേട്ടിട്ട് ലാവണ്യക്ക് ഒരുപാട് ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ പായസം ഉണ്ടാക്കുന്നതും കൃഷ്ണന്റെയും കഥയുമായിട്ട് ബന്ധപ്പെടുത്തി ശ്രുതി പറയുമ്പോൾ ലാവണ്യക്ക് ഒരുപാട് ദേഷ്യം വന്നിട്ട് ലാവണ്യ പറയുന്നുണ്ട്, എൻ്റെ ഫോണ് റിങ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു, ഞാൻ അങ്ങോട്ടേക്ക് പോട്ടെ എന്നിങ്ങനെ പറഞ്ഞ് ലാവണ്യ അവിടുന്ന് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അഞ്ജലി ശ്രുതിയോട് പറയുന്നുണ്ട്, ലാവണ്യക്ക് ഇവിടുത്തെ രീതികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ ശ്രുതി എന്നിങ്ങനെ പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അതെ, അല്ലെങ്കിൽ ഞാൻ അവൾ ലാവണ്യ മേഡത്തിനെ ഇഷ്ടപ്പെടുത്തിക്കോളാം, അതിനുള്ള ടിപ്സൊക്കെ എൻ്റെ കയ്യിലുണ്ട് അഞ്ജലി ചേച്ചി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴാണ് അവിടെ ഫോൺ ബെല്ലടിക്കുന്ന ശബ്ദം കേൾക്കുന്നത്. ശ്രുതി പറയുന്നുണ്ട്, അഞ്ജലി ചേച്ചിയുടെ ഫോണാണോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അല്ല എന്ന് ഞാൻ നോക്കട്ടെ എന്നിങ്ങനെ പറഞ്ഞിട്ട് ആ ഫോൺ നോക്കുമ്പോഴാണ് ഇത് ലാവണ്യ മാഡത്തിന്റെ ഫോണല്ലേ, എന്നിട്ടാണോ ലാവണ്യ മാം ഫോൺ ബെല്ലടിക്കണ്ടേ എന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് പോയത് എന്നിങ്ങനെ പറഞ്ഞിട്ട് ശ്രുതി പറയുന്നുണ്ട്, ഞാനിത് കൊണ്ടു കൊടുത്തിട്ട് വരാം മാം എന്നിങ്ങനെ പറഞ്ഞിട്ട് ശ്രുതി അവിടുന്ന് ഫോണുമായിട്ട് പോവുകയാണ്. അപ്പോഴാണ് ASR അങ്ങോട്ടേക്ക് വരുന്നത്. പുറത്തു പോയി ശ്രുതി മൊത്തം നോക്കുമ്പോഴൊന്നും ലാവണ്യയെ കാണുന്നില്ല. ഇത് കണ്ട് അശ്വിൻ അവിടെ നിന്ന് നോക്കി നിൽക്കുന്നുണ്ട്. അശ്വിൻ കർപ്പൂരമായി അങ്ങോട്ടേക്ക് വരികയാണ്. ശ്രുതി പെട്ടെന്ന് തിരിച്ച് വരുമ്പോൾ അശ്വിന്റെ ദേഹത്ത് തട്ടി ശ്രുതി വീഴാൻ പോവുകയാണ്. അശ്വിന്റെ കയ്യിലുള്ള കർപ്പൂരം എല്ലാം താഴെ വീഴുന്നുണ്ട്. ശ്രുതിയുടെ കയ്യിലെ ഫോണും താഴെ വീഴുമ്പോ അശ്വിൻ ശ്രുതിയെ കൈപിടിച്ച് വലിച്ചു നിർത്തുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ശ്രുതിയും അശ്വിനും പരസ്പരം അങ്ങോട്ടേക്കും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. അങ്ങനെ ശ്രുതി പെട്ടെന്ന് കൈ മാറ്റിയിട്ട് അവിടെ നിന്ന് തിരിഞ്ഞു നിൽക്കുമ്പോഴാണ് അശ്വിൻ ചോദിക്കുന്നത്, നിനക്കെന്താടി കണ്ണില്ലേ എന്നിങ്ങനെ ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ അഞ്ജലി ചോദിക്കുന്നുണ്ട്, കുഞ്ഞാ എന്താ പറ്റിയേ, എന്താ ഇത് ഇങ്ങനെയൊക്കെ പറയുന്നേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അശ്വിൻ രാമേട്ടനെ വിളിക്കുകയാണ്. ഇവിടെ എല്ലാം ക്ലീൻ ചെയ്യാൻ പറഞ്ഞിട്ട് നിൽക്കുമ്പോൾ ശ്രുതി പേടിച്ച് അഞ്ജലി മാഡത്തിനോട് പറയണ്ട, അഞ്ജലി മാം എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ ശ്രുതി എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ശ്രുതി പേടിച്ച് അശ്വിനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അങ്ങനെ അശ്വിൻ ഒന്ന് ദേഷ്യപ്പെട്ടു പോവുകയാണ്. അങ്ങനെ അഞ്ജലി ശ്രുതിയും കൊണ്ട് അങ്ങോട്ടേക്ക് പോകുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, മാം എനിക്ക് ഇന്ന് നേരത്തെ എൻ്റെ വീട്ടിലേക്ക് പോകണം, അവിടെയും പൂജയൊക്കെ നടക്കുന്നുണ്ട്, എനിക്കതിൽ പങ്കെടുക്കണം എന്നിങ്ങനെ പറയുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, ഇന്ന് പൂജയ്ക്ക് നീയും കൂടെ ഇതിൽ പങ്കെടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം, ഇന്ന് നീ നേരത്തെ പോയാൽ എങ്ങനെ എന്നിങ്ങനെ അഞ്ജലി ചോദിക്കുമ്പോഴാണ് അശ്വിൻ അങ്ങോട്ടേക്ക് വരുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, അതല്ല ഇവളുടെ അടവാണ് ചേച്ചി, ഓവർ ടൈം കൊടുക്കാമെന്ന് പറഞ്ഞാൽ മതി, എന്നവിടെ നിന്നോളും എന്നിങ്ങനെ പറയുമ്പോൾ ശ്രുതിക്ക് ഒരുപാട് ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ പണത്തിനത്ര വിലയൊന്നും കൊടുക്കുന്നില്ല, അത് വിഡ്ഢിത്തമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, നിന്നെ വിലക്ക് വാങ്ങി ഇവിടെ നിർത്താൻ എനിക്കറിയാം എന്നൊക്കെ ഇങ്ങനെ അശ്വിൻ ദേഷ്യപ്പെട്ട് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഇന്നൊരു നല്ല ദിവസമായിട്ട് ഒരു പെൺകുട്ടിയെ എന്തിനാണ് ഇങ്ങനെ വേദനിപ്പിക്കുന്നത്, എന്തിനാ അശ്വിൻ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അശ്വിനോടുന്ന് പോവുകയാണ്. അങ്ങനെ അഞ്ജലി മുത്തശ്ശിയോട് പറയുന്നുണ്ട്, ശ്രുതിക്ക് ഇന്ന് പെട്ടെന്ന് പോകണമെന്നാണ് പറയുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഞാൻ കേട്ടു എല്ലാം, പക്ഷെ അഞ്ജലി പറയുന്നത് തന്നെയാണ് എനിക്കും പറയാനുള്ളത് എന്നിങ്ങനെ മുത്തശ്ശി പറയുമ്പോൾ അഞ്ജലി പറയുകയാണെ, ഞാനൊരു കാര്യം പറയാം, എന്താ മോളെ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഇന്ന് ശ്രുതിയുടെ വീട്ടിലുള്ള എല്ലാവരെയും ഇങ്ങോട്ടേക്ക് വിളിക്കാം, ഇവിടുത്തെ പൂജയിൽ പങ്കെടുക്കട്ടെ എല്ലാവരും, അപ്പൊ ശ്രുതിയുടെ വിഷമവും മാറുമല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ മുത്തശ്ശി പറയാണ്, അത് കൊള്ളാം, നീ ശ്രുതിയുടെ അമ്മായിയുടെ ഫോണൊന്ന് വിളിക്കുക, അവരെ എനിക്ക് ഒന്ന് കാണുകയും ചെയ്യാലോ എന്നിങ്ങനെ പറഞ്ഞിട്ട് ശ്രുതി അമ്മായിലെ ഫോണിലേക്ക് വിളിക്കുകയാണ് ചെയ്യുന്നത്. പ്രീതി കൊണ്ടുപോയി അമ്മായിക്ക് ഫോൺ കൊടുക്കുന്നുണ്ട്. അങ്ങനെ പ്രീതി പറയുന്നുണ്ട്, ശ്രുതി വിളിക്കുന്നുണ്ട് അമ്മായി എന്നിങ്ങനെ പറയുമ്പോൾ രാധ പറയുന്നുണ്ട്, അവളെന്തെങ്കിലും അവിടെ കുഴപ്പമൊപ്പിച്ചോ ആവോ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അങ്ങനെ ശ്രുതി പറയുന്നുണ്ട്, ഞാൻ മുത്തശ്ശിക്ക് കൊടുക്കാം, മുത്തശ്ശിക്ക് അമ്മായിയോട് എന്തോ സംസാരിക്കാനുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് മുത്തശ്ശി രാധയോട് സംസാരിക്കുകയാണ്. അങ്ങനെ പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും ഇങ്ങോട്ടേക്ക് വരണം, ഇവിടെ പൂജയിൽ പങ്കെടുക്കാം, ശ്രുതിക്ക് നിങ്ങളില്ലാത്തതിന്റെ വിഷമം മാറുമല്ലോ എന്നൊക്കെ പറയുമ്പോൾ രാധ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുമ്പോഴും മുത്തശ്ശി പറയുന്നുണ്ട്, നിങ്ങളെ എല്ലാവരെയും എനിക്ക് പരിചയപ്പെടാലോ എന്നൊക്കെ പറയുമ്പോൾ അമ്മായി പറയണേ, ഞങ്ങൾ കുറച്ച് പലഹാരങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്, അത് വിറ്റു പോകാതെ എങ്ങനെയെന്നിങ്ങനെ ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയണേ, അതെല്ലാം ഇങ്ങോട്ടേക്ക് കൊണ്ടുപോയി ഞങ്ങൾ എടുത്തോളാം എന്നിങ്ങനെ പറയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളെ വീട്ടിലെ ആ വാടകക്കാരനെയും കൂടി കൂട്ടിക്കോ എന്നിങ്ങനെ പറയുമ്പോൾ ശ്യാം ഇതെല്ലാം കേൾക്കുന്നുണ്ട്. ശ്യാം അവിടെ പോവുകയാണ്. അങ്ങനെ അമ്മായി പറയുന്നുണ്ട്, ശരി എന്നാ അങ്ങനെ ആവട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മായി സമ്മതിക്കുകയാണ്. അങ്ങനെ പ്രീതി പറയുന്നുണ്ട്, എന്തിനാ അമ്മായി സമ്മതിച്ചത്, അവിടെയുള്ളവർക്ക് തന്നെ ശ്രുതിയോട് വലിയ ഇഷ്ടമില്ല, പിന്നെ നമ്മളും കൂടെ പോയാലോ എന്നിങ്ങനെ പറയുമ്പോൾ അമ്മായി എല്ലാ കാര്യങ്ങളും പ്രീതിയോട് പറയുകയാണ്. അങ്ങനെ അമ്മായി പറയുന്നുണ്ട്, ഞാൻ ശ്യാമോനോടും കൂടി സംസാരിക്കട്ടെ എന്നിങ്ങനെ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ശ്രുതിക്ക് ഇതൊട്ടും സന്തോഷമാവുന്നില്ല. അങ്ങനെ അഞ്ജലി പറയുന്നുണ്ട്, എന്തു പറ്റി ശ്രുതി, നിന്റെ സന്തോഷം എന്താ ഒന്നുമില്ലാത്ത മുഖത്ത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അതല്ല അമ്മായി, അവര് വന്നാൽ ഒരു കുഴപ്പവും ഇവിടെ ഉണ്ടാവില്ല എന്നൊക്കെ അഞ്ജലി പറയുമ്പോഴാണ് ആകാശ് അങ്ങോട്ടേക്ക് വരുന്നത്. ആകാശ് പട്ടുമായിട്ടാണ് വരുന്നത്. എന്നിട്ട് അഞ്ജലിന്റെ അടുത്തേക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഏട്ടൻ ചേച്ചിയുടെ അടുത്ത് തന്നെ തരാൻ പറഞ്ഞു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴാണ് നിക്കണ ചെക്ക, ഞാനിവിടെ ഒരു കാര്യം സംസാരിക്കല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് മുത്തശ്ശിയും ശ്രുതിയും അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അങ്ങനെ അഞ്ജലി ആകാശിനോട് പറയുന്നുണ്ട്, നിനക്കറിയോ ഇന്നിവിടെ കുറച്ച് VIP-കൾ വരുന്നുണ്ട് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ആകാശ് പറയുന്നുണ്ട്, VIP-യോ അതാരാ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ നിനക്കറിയില്ലേ, നീ കേട്ടില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഇല്ല ചേച്ചി, പ്രീതിയുടെ ചേച്ചിയും അമ്മായും ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ ആകാശിന് ഒരുപാട് സന്തോഷമൊക്കെ ആവുന്നുണ്ട്. എന്താണ് നിന്റെ മുഖത്ത് ഒരു മാറ്റം എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഒന്നുമില്ല ചേച്ചി എന്നിങ്ങനെ പോയി ചോദിക്കുകയാണ്. അത് കേട്ടിട്ട് അഞ്ജലി പറയുന്നുണ്ട്, നീ എന്താ നേരത്തെ എന്നോട് പട്ടിന്റെ കാര്യം പറഞ്ഞില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ആകാശ് പറയുന്നുണ്ട്, അത് ചേച്ചി ഞാൻ മറന്നുപോയി എന്നിങ്ങനെ പറഞ്ഞ് ചിരിച്ച് ആകാശ് അവിടുന്ന് പോവുകയാണ്. അഞ്ജലിക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാവുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന മനോരമ അവിടെ ക്യൂടെക്സ് ഇങ്ങനെ ഇട്ടിട്ട് പറയുന്നുണ്ട് ലാവണ്യയോട്, എന്ത് നല്ല ക്യൂടെക്സ്, ഞാൻ ഇത് എത്രയ്ക്കും വില കൊടുത്ത് എവിടുന്ന് വാങ്ങിയതാണ്, ഞാനിത് എവിടെ നോക്കിയിട്ടും കിട്ടിയിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ മനോരമ പറയുമ്പോൾ ലാവണ്യ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. എന്തു പറ്റി ലാവണ്യ ബേബി, നീ എന്താ ഒരുപാട് ടെൻഷനായിട്ട് നടക്കുന്നേ എന്നിങ്ങനെ മനോരമ ചോദിക്കുമ്പോൾ ലാവണ്യ പറയുന്നുണ്ട്, ഈ മുത്തശ്ശിക്ക് എന്തിന്റെ കേടാ, ആ കാർട്ടൂൺ ബേബിയെ കൊണ്ട് തന്നെ ഇവിടെ പൊറുതി മുട്ടിയിരിക്കുക, അപ്പോഴാണ് അവളുടെ വീട്ടുകാരെ ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചേ എന്നിങ്ങനെ പറയുമ്പോൾ മനോരമ പറയുന്നുണ്ട്, എൻ്റെ അമ്മായിമ്മയെ പറ്റി എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല, അവരുടെ മനസ്സിലെന്താന്നും ഞാൻ കുറെ ചൂഴ്ന്നു നോക്കിയാണ്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. പക്ഷെ എനിക്കിപ്പോ ഒരു കാര്യം മനസ്സിലായി, നിന്നേക്കാൾ സ്നേഹം അവർക്ക് കാർട്ടൂൺ ബേബിയോടാണ് എന്നിങ്ങനെ പറയാണ്. ഇത് കേട്ട് ലാവണ്യ ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നതാണ് കാണിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. Thank.